എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് വൺ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടും ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടും ഇന്ന് അല്പസമയം മുമ്പ് പുറത്തു വന്നൊരു അറിയിപ്പ് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. അതായത് ഇപ്പോഴും പ്ലസ് വൺ പ്രവേശനം തുടങ്ങി ഏകദേശം 2 മാസം കഴിയാറായിട്ടും ഇപ്പോഴും അലോട്ട്മെൻറ്റ് ഒരു സ്ഥലത്തും കിട്ടാതെ, ഒരു സ്കൂളിലും കിട്ടാതെ നിരവധി വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്നുണ്ട്. അതേപോലെ ഇപ്പോഴും ഇഷ്ടമുള്ള സ്കൂളും കോഴ്സും കിട്ടാത്ത വിദ്യാർത്ഥികൾ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിനായും കാത്തിരിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഈ രണ്ട് അലോട്ട്മെൻറ്റുകളുമായി ബന്ധപ്പെട്ടും ഇന്ന് പുറത്തു വന്ന വിവരം കൃത്യമായി ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളെ അറിയിച്ചു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും പ്ലസ് വൺ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അവധി അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്ത് വെക്കുക. മാത്രമല്ല നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഈ കാര്യം ഷെയർ ചെയ്ത് കൊടുത്ത് അവരെ കൂടെ ഈ കാര്യങ്ങൾ അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്കറിയാം, പ്ലസ് വൺ പ്രവേശനത്തിൻ്റെ സപ്ലിമെൻ്ററി ഘട്ടം നേരത്തെ തുടങ്ങി ഒന്നാം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റും അതിനുശേഷമുള്ള അഡ്മിഷനും ഇന്നത്തോടുകൂടി ജൂലൈ 8-ാം തീയതിയോടുകൂടി അവസാനിച്ചു. ഇനി നിങ്ങളിൽ പലരും കാത്തിരിക്കുന്നത് പ്ലസ് വൺ സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനായും അതേപോലെ പ്ലസ് വൺ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിനായും ആണ്. നേരത്തെ മുൻ വർഷങ്ങളിലെല്ലാം തന്നെ പ്ലസ് വൺ ഒന്നാം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് ശേഷം പ്ലസ് വൺ ട്രാൻസ്ഫർ ആയിരുന്നു നടന്നിരുന്നത്. എന്നാൽ ഈ വർഷം ഇപ്പോൾ വന്ന അറിയിപ്പ് പ്രകാരം അടുത്തതായി നടക്കുന്നത് പ്ലസ് വൺ സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനാണ്. അതായത് ഇപ്പോഴും അലോട്ട്മെൻറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികൾ, plus one first supplementary allotment കഴിഞ്ഞപ്പോഴും allotment കിട്ടാത്ത വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പ്ലസ് വൺ സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനായി അപേക്ഷിക്കാം. അതിൻ്റെ അപേക്ഷ തുടങ്ങുന്നത് നാളെ ജൂലൈ 9-ാം തീയതി രാവിലെ മുതലാണ്. ഈ ഒരു സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനായുള്ള വേക്കൻസി ലിസ്റ്റ് നാളെ രാവിലെ തന്നെ വെബ്സൈറ്റിലൂടെ പ്രസിദ്ധീകരിക്കും എന്നാണ് ഈ ഒരു അറിയിപ്പിൽ കൃത്യമായി പറയുന്ന കാര്യം. അത്തരത്തിൽ ആ ഒരു വേക്കൻസി ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുവരെ അലോട്ട്മെൻറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികൾക്ക് സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനായി നാളെ മുതൽ തന്നെ അപേക്ഷിക്കാം. ഇനി എങ്ങനെയാണ് നിങ്ങളുടെ സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനായി അപേക്ഷിക്കേണ്ടത് എന്ന് സംശയമുള്ള വിദ്യാർത്ഥികളുണ്ടാവും. നേരത്തെ ഫസ്റ്റ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് നിങ്ങൾ എങ്ങനെയാണോ അപേക്ഷിച്ചത് അതേ രീതിയിൽ തന്നെയാണ് ഈ ഒരു സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനായും അപേക്ഷിക്കേണ്ടത്. ആ ഒരു വേക്കൻസി ലിസ്റ്റ് നോക്കി ഓപ്ഷനുകളിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട് എന്നുള്ള കാര്യം മാത്രം ഓർമ്മിക്കുക. ആ ഒരു കാര്യം എങ്ങനെയാണ് സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനായി അപേക്ഷിക്കേണ്ടത് എന്നുള്ള കാര്യം അറിയാത്തവർക്കായി നേരത്തെ ചെയ്ത ആ ഒരു വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ആ വീഡിയോ കണ്ട് കാര്യങ്ങൾ കൃത്യമായി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്നുള്ളതിൻ്റെ ലൈവ് റെക്കോർഡ് വീഡിയോ കണ്ട് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാവുന്നതാണ്. ഇനി നിങ്ങളിൽ പലരും കാത്തിരിക്കുന്ന പ്ലസ് വൺ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ്, നിങ്ങൾക്കറിയാം പ്ലസ് വൺ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ഇനിയും നീളുകയാണ്. നേരത്തെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതും ലഭിച്ച വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലും ഫസ്റ്റ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് ശേഷം ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് നടക്കും എന്നുള്ളതായിരുന്നു. അങ്ങനെയാണെങ്കിൽ നാളെ മുതൽ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് നടക്കുമെന്നായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. ഇനി എന്ത് തന്നെയായാലും ഈ ഒരു സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനും ശേഷമായിരിക്കും ട്രാൻസ്ഫർ Allotment നടക്കുന്നത്. എന്തായാലും നാളെ ഈ ഒരു സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൻ്റെ അപേക്ഷ തുടങ്ങിയാൽ 2-3 ദിവസം ഇത്തരത്തിൽ അപേക്ഷിക്കാനുള്ള അവസരമുണ്ടാവും. അതിനുശേഷം Allotment പ്രസിദ്ധീകരിക്കാനും അതിനുശേഷമുള്ള അഡ്മിഷൻ നടക്കാനും എന്തു തന്നെയായാലും വീണ്ടും ഒരു ആഴ്ചയോളം സമയമെടുക്കും. അങ്ങനെ നോക്കുകയാണെങ്കിൽ അടുത്ത ആഴ്ച, അതായത് ജൂലൈ ഒരു 15-ാം തീയതിക്ക് ശേഷം മാത്രമേ +1 ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റും അതുമായി ബന്ധപ്പെട്ട അപേക്ഷാ സമർപ്പണം കാര്യങ്ങളുമെല്ലാം നടക്കുകയുള്ളൂ. എന്തായാലും ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട് കൃത്യമായ അറിയിപ്പുകൾ വന്നു കഴിഞ്ഞാൽ, മാത്രമല്ല ട്രാൻസ്ഫറിനായുള്ള വേക്കൻസി ലിസ്റ്റും വെബ്സൈറ്റ് വഴി പ്രസിദ്ധീകരിക്കും. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ഏറ്റവും ഉടനെ മറ്റൊരു വീഡിയോ ആയി നിങ്ങളെ അറിയിച്ചു തരും. എങ്ങനെയാണ് ട്രാൻസ്ഫറിനായി അപേക്ഷിക്കേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായി ആ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എന്തുതന്നെയായാലും ട്രാൻസ്ഫർ ഈ ആഴ്ച ഉണ്ടാവില്ല. വരുന്ന ആഴ്ചയോടുകൂടി ജൂലൈ 15-ന് ശേഷം മാത്രമേ ഇനി ട്രാൻസ്ഫർ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. ആ കാര്യം എല്ലാ വിദ്യാർത്ഥികളും ഓർമ്മിക്കുക. എന്തു തന്നെയായാലും അതുവരെ വിദ്യാർത്ഥികൾ കാത്തിരിക്കുക. അപ്പോൾ ഈ ഒരു ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട് മാത്രമല്ല ഇനി വരുന്ന അലോട്ട്മെൻറ്റുകളുമായി ബന്ധപ്പെട്ട് അവധി അറിയിപ്പുകളുമായി ബന്ധപ്പെട്ട് കൂടുതൽ വീഡിയോകളുമായി കാണാം. അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ അത് ഏറ്റവും ഉടനെ ഏറ്റവും കൃത്യമായി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്ത് വെക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക.